നമസ്കാരം. മലയാളത്തിലെ വാർത്താ ചാനലുകൾ തമ്മിൽ ഈ അടുത്ത കാലത്ത് രൂപപ്പെട്ടു വന്ന വലിയ മത്സരം ഒരു പരിധിവരെ പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മളും ആസ്വദിച്ചിരുന്നതാണ്. പക്ഷേ അതൊരു പരിധി വിട്ടപ്പുറത്തേക്ക് കടക്കുന്നു എന്നൊരു തോന്നലാണ് ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. RP, ഇന്നിപ്പോൾ ഈ കൃത്രിമമായി റേറ്റിങ്ങുകൾ, ടെലിവിഷൻ റേറ്റിങ്ങുകൾ ഉണ്ടാക്കാനായി കോടികൾ ചിലവഴിച്ചിരിക്കുന്നു എന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വരുന്നത്. ആ ചാനൽ ഉടമയുടെ വാട്സപ്പ് മെസ്സേജുകളും കോൾ റെക്കോർഡിങ്ങുകളും അടക്കം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് എന്തിൻ്റെ ഒരു സൂചനയാണ്?
ഇത് വളരെ കൃത്യമല്ലേ കുമാറെ? ഒരു മത്സരം നടക്കുന്നു, അത് ആരോഗ്യകരമല്ല എന്നുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്തേക്ക് മാൾ പ്രാക്ടീസസ് കടന്നു വരും. അതിപ്പോൾ ഏത് മേഖലയാണേലും കടന്നു വരും. എന്നെ ഞെട്ടിക്കുന്നത് ഇതിൻ്റെ ഒരു വോളിയമാണ്. അതായത് 100 കോടിയൊക്കെയാണ് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ അയച്ചു എന്ന് പറയുന്നത്, അതും
അതെ
ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുന്നത്. 100 കോടി ആവശ്യമില്ലല്ലോ കേരളത്തിൽ ഒരു ചാനൽ തുടങ്ങാൻ. അതിൻ്റെ 1% മതി. മേ ബി ഒരു 60% ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഗംഭീര ചാനൽ ഇവിടെ നാട്ടിൽ തുടങ്ങാൻ പറ്റും. ആ നാട്ടിലാണ് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ 100 കോടി കൊടുത്തു എന്ന് പറയുന്നത്. അത്തരം മുതലാളിമാരെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊക്കെ രോമാഞ്ചം വരും. കാരണം അങ്ങനെയൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ, ശരിയാണെങ്കിൽ, ഈ ആരോപണങ്ങളെല്ലാം ശരിയാണെങ്കിൽ 100 കോടി ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രം കൊടുക്കുന്ന മുതലാളി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു ലോകാത്ഭുതങ്ങളിലൊന്നാണ്. പക്ഷേ ഇത് നമ്മൾ പാതി തമാശയായിട്ട് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനകത്ത് ഗുരുതരമായ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബാർക്ക് എന്ന് പറയുന്ന ഒരു വ്യവസ്ഥാപിതമായ ഒരു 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 സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഫൈൻഡിങ്സ് ഒത്തിരി കാര്യങ്ങളെ ബേസ് ചെയ്ത് ഒരു വലിയ ഇൻഡസ്ട്രിയെ മുഴുവൻ ബേസ് ചെയ്യുന്നത് ഈ ഇവരുടെ അത് ശാസ്ത്രീയമാണോ അല്ലയോ, അത് എത്രത്തോളം സാമ്പിൾസ് ഉണ്ട്, അതൊക്കെ മറ്റൊരു വിഷയം.
അതെ
പക്ഷേ ഇപ്പോൾ അവരെ ബേസ് ചെയ്താണ് ഈ പരസ്യ വിപണിയൊക്കെ ഓടുന്നത്. അപ്പോൾ അതിനെ അട്ടിമറിക്കുന്ന പരിപാടിയാണ് ഈ നടത്തുന്നത്. അതൊരു ക്രിമിനൽ ആക്ടിവിറ്റി ആയിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ, ഇത് സത്യമാണെങ്കിൽ. പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ രാവിലെ സംസാരിച്ചപ്പോൾ കുമാരൻ ചോദിച്ചു എൻ്റെ അടുക്കൽ, ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം, ഇതിപ്പോൾ 24 ശ്രീകണ്ഠൻ നായരുടെ 24 ചാനലാണ് ഇത് പുറത്തു കൊണ്ടുവന്നത്, അവരുടെ ചാനലിൻ്റെ റേറ്റിംഗ് താഴോട്ട് പോകുന്നു അല്ലെങ്കിൽ താഴ്ത്തുന്നു എന്നുള്ള ഒരു സംശയത്തിലാണ് അവർ ഈ ഒരു എൻക്വയറി അല്ലെങ്കിൽ ഈ ഒരു ഇത് നടത്തിയതെന്ന് പറയുന്നു. അതെന്തായാലും ശ്രീകണ്ഠൻ നായർക്കുൾപ്പെടെയുള്ളവർക്ക്, ഈ ചാനൽ ബിസിനസ്സിൽ നിൽക്കുന്നവർക്ക്, ദൃശ്യമാധ്യമ രംഗത്ത് നിൽക്കുന്നവർക്ക് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് പുതിയ സംഭവമൊന്നുമല്ല. ഇത് ഏതാണ്ട് ആദ്യമായിട്ട് മലയാള ദൃശ്യമാധ്യമ രംഗത്ത് സംഭവിക്കുന്ന ഒരു കാര്യം എന്നൊക്കെയുള്ള രീതിയിൽ ഇതിനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് അറ്റ്ലീസ്റ്റ് 24 എങ്കിലും അത് ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അറിയാം, നമ്മളുടെയൊക്കെ പൂർവ്വ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഇതൊക്കെ എങ്ങനെയാണ് നടന്നിരുന്നത്. മാൽ പ്രാക്ടീസസ് നേരത്തെയും നടന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ വോളിയത്തിൽ ഇത്രയും വലിയ കാശൊക്കെ കൊടുത്ത് ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുന്ന പരിപാടി ആദ്യമാണെന്നേ ഉള്ളൂ.
പക്ഷേ ഈ പൈസ കൊടുക്കുന്ന റൂട്ടിലും ഒരു വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും
ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചിരിക്കുന്നു, ട്രസ്റ്റ് വാലറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി ഈ ഭാരതത്തിൽ അത് ഹോൾഡ് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതും നിരോധിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇത് ഹൈലി മോണിറ്റേഡ് ആണ്. ഇതിൻ്റെ ടാക്സ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കേണ്ടതാണ്. 100 കോടി രൂപ അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതൊരു കള്ളപ്പണ ഇടപാടല്ലേ?
100% 100% അതിനകത്ത് യാതൊരു ഇതുമില്ല. അല്ലെങ്കിൽ ഇത്രയും ക്രിപ്റ്റോ കറൻസി, ഇത്രയും ആസ്തിയൊക്കെ ഈ പറയുന്ന ചാനൽ ഉടമ ഓൾറെഡി അത് ഡിക്ലെയർഡ് ആയിരിക്കണം.
അതെ
അങ്ങനെ ഡിക്ലെയർഡ് അല്ല എന്നുണ്ടെങ്കിൽ അതൊരു ക്രിമിനൽ ഒഫൻസ് ആണ്. ഇത് PMLA ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ഇതിൻ്റെ മുകളിൽ വരേണ്ട കാര്യമുണ്ട്. കാരണം ഇത് ക്രിപ്റ്റോ കറൻസി നേരത്തെ കുമാർ പറഞ്ഞ പോലെ അത് പക്ഷേ അതല്ലല്ലോ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ടെൻഡർ എന്ന് പറയുന്നത് നമ്മളുടെ രൂപയാണ് ഇല്ലേ?
അതെ അതെ
അപ്പോൾ അത് അല്ലാതെ ക്രിപ്റ്റോ കറൻസിയിൽ ഇത്രയും വലിയൊരു തുക കൈമാറുമ്പോൾ അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് ചട്ടങ്ങൾക്ക് അനുസരിച്ചാവണം എന്നില്ല. അതാണോ അല്ലയോ എന്ന് ഇനി അന്വേഷണം നടന്നാൽ മാത്രമേ അറിയുള്ളൂ. ഇതിലൊക്കെ എത്രത്തോളം കാര്യമായ അന്വേഷണം നടക്കുമെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട് കേട്ടോ. അതുകൂടെ ഞാൻ പറയണമല്ലോ. ഇതിപ്പോൾ ബാർക്കാണ്, ഇതിനു മുമ്പ് ടാം ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ കാലത്തൊക്കെ ഇത്തരം കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാവുമ്പോൾ കൃത്യമായ നടപടികൾ എടുക്കുകയും ഇത് നിയന്ത്രിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് സംഭവിക്കില്ലല്ലോ. അതാണ് അതിനകത്തൊരു പ്രധാന പോയിന്റ്.
ഇപ്പോൾ താങ്കൾ പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 100 കോടി രൂപ ഉണ്ട് എങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം വെച്ച് നല്ലൊരു ചാനൽ തുടങ്ങാം എന്ന ഒരു വാസ്തവം നിലനിൽക്കെ ഈ 100 കോടി രൂപ കൊടുത്തിരിക്കുന്നത് ബാർക്കിനല്ല, ബാർക്കിലെ ഒരു മിഡിൽ ലെവൽ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ അതൊരു വ്യക്തിക്ക് നൽകിയ പേയ്മെൻ്റായിട്ട് ഇതിനെ കണക്കാക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ഇതിന് മാത്രം നൽകിയ പേയ്മെൻറ്റായി കണക്കാക്കാൻ കഴിയും?
ഒരിക്കലും ഇല്ലല്ലോ, ഒരിക്കലും ഇല്ലല്ലോ, ഒരിക്കലും ഇല്ലല്ലോ. ഞാൻ വീണ്ടും പറയുന്നു, ഈ ആരോപണങ്ങളെല്ലാം ശരിയാണെങ്കിൽ ഇത്രയും വലിയൊരു ട്രാൻസാക്ഷൻ നടന്ന ഒരു ഇടപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അതിലെ പേര് വന്നിരിക്കുന്നത് പ്രേംനാഥ് എന്ന് പറയുന്ന ഒരാളാണ്.
അതെ
അയാളൊരു കോണ്ടാക്ട് പേഴ്സൺ മാത്രമായിരിക്കാനേ സാധ്യതയുള്ളൂ. ഇതൊരു വലിയ നെറ്റ്വർക്കാവും എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്നത് 24-മായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇല്ലേ?
അതെ
അപ്പോൾ ഇത്രയും വലിയൊരു ഇടപാട് ഒരിടത്ത് മാത്രം നടക്കുന്നുണ്ടെങ്കിൽ ഇത് മറ്റ് സംസ്ഥാനങ്ങളിലും എത്രത്തോളം നടക്കുന്നുണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിക്കണം. അതായത് ഇങ്ങനെ ഒരു ബാർക്കിനകത്ത് ഇങ്ങനെ ഒരു സിസ്റ്റം, ഇങ്ങനെ ഒരു ഷെയ്ഡി നെറ്റ്വർക്ക് ഉണ്ട്, ഇതിനകത്ത് കാശ് മേടിച്ച് റേറ്റിംഗ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലും ഇതേ കാര്യം നടന്നിട്ടുണ്ട്. എല്ലായിടത്തും മത്സരമല്ലേ, എല്ലായിടത്തും മത്സരമല്ലേ.
അതെ അതെ
ഇതിപ്പോൾ വാർത്തകളെ പോലും ഞങ്ങളൊക്കെ ഈ പറയുന്ന പോലെ നമ്മൾ ലൈവ് TV shows host ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ACBയിൽ ഒരു 10-11 വർഷം ഹോട്ട് ലൈൻ എന്ന് പറഞ്ഞ ഒരു ലൈവ് പ്രോഗ്രാം ചർച്ച അത് ഹോസ്റ്റ് ചെയ്ത ആളാണ്. മിക്കവാറും എല്ലാ നേതാക്കന്മാരും ആ ചർച്ചയിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അക്കാലത്ത് ഈ പറയുന്നത് പോലെ കൃത്യസമയത്ത് വാർത്തകൾ നൽകുന്ന ചാനലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ബുള്ളറ്റിന് സമയമുണ്ടായിരുന്നു.
അതെ
പിന്നീടാണ് ഈ പൂർണ്ണസമയ വാർത്താ ചാനലുകൾ വന്നത്. അപ്പോഴും നമുക്ക് സന്തോഷമായിരുന്നു, എപ്പോൾ വേണമെങ്കിലും ഒന്ന് വാർത്ത വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാർത്ത എന്താണെന്ന് അറിയാൻ സാധിക്കും. പിന്നീടാണ് ഇതൊരു ഭ്രാന്തമായ മത്സരത്തിലേക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് വാർത്താ ചാനലുകൾ വരികയും ഇവരൊക്കെ തമ്മിലുള്ള കിടമത്സരം, യഥാർത്ഥത്തിൽ വാർത്തകൾ കണ്ടുപിടിക്കാനോ വാർത്തകൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനോ ജനങ്ങളെ ഉത്ബുദ്ധരാക്കാനോ അധികാരികളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനോ ഇത്തരം കാര്യങ്ങളൊന്നുമല്ല, ചാനലുകൾ തമ്മിലാണ് ഫോക്കസ്. ആ ഒരു രീതിയിലേക്ക് വാർത്താ അവതരണത്തിൻ്റെ ശൈലിയും സംസ്കാരവും മാറി. അങ്ങനെ ഇത് മാറുമ്പോൾ തീർച്ചയായിട്ടും ആ രംഗത്തേക്ക് ഈ പറയുന്നത് പോലെ തെറ്റായ പ്രവണതകൾ വരും. തെറ്റായ പ്രവണതകൾ കടന്നു വരികയും ചെയ്യും, അത് പിടിമുറുക്കുകയും ചെയ്യും. ഇപ്പം ഇതിപ്പോൾ ഒരു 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 വലിയ ഷോ ആയിട്ട് മാറിയിരിക്കുകയാണ് അല്ലേ, ഒരു വലിയ സർക്കസായിട്ട് മാറിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതിനിടയിൽ കാശുണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും, കാശ് കൊടുക്കാൻ മുതലാളിമാരുണ്ടാവും. അപ്പോൾ പിന്നെന്താ പ്രശ്നം?
ഈ കേരളത്തിലെ ഈ പറയുന്ന പോലെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും നോക്കിക്കഴിഞ്ഞാൽ അതൊരു വലിയ മാർക്കറ്റാണ്. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ എന്താണ് കോഴ ഇടപാടുകൾ പുറത്തു വരാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും ഞാൻ അതാ പറഞ്ഞത്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു multi agency probe, multi agency അന്വേഷണം ഇക്കാര്യത്തിൽ വേണം. സാമ്പത്തിക കുറ്റകൃത്യം നടന്നിട്ടുണ്ടോ, ഒരു വ്യവസ്ഥാപിതമായ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ടോ, ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ ചോയ്സ് എന്താണ്, പബ്ലിക്കിൻ്റെ അഭിപ്രായം എന്താണ്, പബ്ലിക്കിൻ്റെ റേറ്റിംഗ് എന്താണ് എന്ന് അറിയാനുള്ള ഒരു സംവിധാനത്തെ അട്ടിമറിച്ചിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം. അതുപോലെ ഏതെങ്കിലും ഒരു ചാനലിനെ ഇപ്പം 24 അവകാശപ്പെടുന്നത് പോലെ 24-ൻ്റെ പോപ്പുലാരിറ്റിയെ കുറച്ച് കാണിക്കാനൊക്കെ ഒരു ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ ഗൂഢാലോചനയല്ലേ, വലിയ ഗൂഢാലോചനയാണ്.
അതെ
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ, കൂടുതൽ കഥാപാത്രങ്ങളുള്ള വാർത്തകൾ ഒക്കെ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പലരുടെയും മൗനം സൂചിപ്പിക്കുന്നത് ഇതൊരിടത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിഷയമല്ല എന്ന് തന്നെയാണ്.
അതെ. ഈ വാർത്ത മറ്റ് ചാനലുകളിലേക്ക് ക്യാരി ചെയ്തിട്ടില്ല അല്ലേ?
ആരും ക്യാരി ചെയ്തിട്ടില്ല. അതൊരു അത്ഭുതപ്പെടുത്തുന്ന, എനിക്ക് അത്ഭുതമൊന്നുമില്ല, പക്ഷേ അത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
എന്തായാലും ഒരു വ്യവസായ മേഖലയെ അപ്പാടെ തകർക്കുന്ന തരത്തിലുള്ള മത്സരം, അല്ലെങ്കിൽ ആ മത്സരത്തിനിടയിലെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസികളുടെ ഒക്കെ മുമ്പാകെ വരേണ്ടതാണ്. എന്തായാലും ഒരു വലിയ ബോംബ് തന്നെയാണ് അല്ലേ ഇത്തവണ ഈ 24 ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതിന് പിന്നാലെ എന്തായാലും അന്വേഷണം ഉണ്ടാകും. ഈ വാർത്താ മാധ്യമ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകളെക്കുറിച്ചും ഒരുപക്ഷെ നാളെ വലിയ വലിയ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമസ്കാരം.
നമസ്കാരം.